വിഷ്ണുശാലിനി എപ്പിസോഡ് റിവ്യൂലോട്ട് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ ശാലിനി ശ്യാമയെ കെട്ടിപ്പിടിച്ച് കരയുന്നതാണ്. ഇതേ സമയം ശാലിനി മനസ്സിൽ ഓർക്കുന്നുണ്ട് പണ്ട് വിഷ്ണുവേട്ടൻ പറഞ്ഞ വാക്കുകൾ, എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടാത്തത് എനിക്കും വേണ്ട എന്നൊക്കെ പണ്ട് പറഞ്ഞതൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ്. അതിനുശേഷം ശാരദാമ്മയും ശാരികയും വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇതേ സമയം നമ്മുടെ ശാലിനി പിന്നാലെ വന്ന് അമ്മേ അമ്മേ സാരമില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ടതും ശാലിനിക്കൊരടി കൊടുക്കുന്നുണ്ട് ശാരദാമ്മ. ഇതേ സമയം വളരെ ദുഃഖത്തോടു കൂടി ശാലിനി കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. സാരമില്ലെന്നോ, സാരമില്ലെന്നാണോ നീ പറയുന്നത് എന്ന് ശാരദാമ്മ പറയാണ്. ഇത് കേൾക്കുന്ന ശാരിക പറയുന്നുണ്ട്, അമ്മേ ഒന്ന് പതുക്കെ പറ അമ്മേ, ഇവിടെ ഈ വീടിന് മുമ്പിൽ വെച്ചിട്ട് എന്തിനാ ഇങ്ങനെ ബഹളം ഉണ്ടാക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അമ്മയ്ക്ക് എന്താ ഭ്രാന്താണോ, ഭ്രാന്ത് കാണിക്കല്ലേ അമ്മേ എന്ന് ശാരിക പറയാണ്. എല്ലാവരെയും താങ്ങാൻ ഞാനുണ്ടല്ലോ അമ്മേ, അമ്മ ഒന്ന് വിഷമിക്കാതിരിക്കെ, അമ്മയ്ക്ക് ഭാരമായിട്ട് ഞാൻ ഇവിടെ നിൽക്കില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ശാലിനി കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. എന്നാൽ ശാരിക പുറകിൽ നിന്ന് വിളിക്കും, ശാലിനി ശാലിനി നീ എങ്ങോട്ടായി പോകുന്നത്, നീ അവിടെ നിൽക്കുക എന്ന് പറഞ്ഞ് പുറകെ ചെന്ന് ശാലിനിയെ വിളിക്കുകയാണ്.
ക്കുന്നുണ്ട്.
എന്നാൽ ശാലിനി വളരെ ദുഃഖത്തോടു കൂടി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, അമ്മ പറഞ്ഞത് കേട്ടില്ലേ ചേച്ചി, ഒരു ഭാരമായിട്ട് എന്തിനാണ് ഞാനിവിടെ നിൽക്കുന്നത്, അമ്മയുടെ വിഷമം കൊണ്ട് പറഞ്ഞതല്ലേ ശാലിനി എന്ന് പറയുന്നു. ഇതേ സമയം ശാലിനി പറയുന്നുണ്ട്, ഞാൻ എൻ്റെ വിഷ്ണുവേട്ടനെയും പാറുക്കുട്ടിയെയും പ്രീതിയെയും അതേപോലെ അച്ഛനെയും ഒക്കെ വിട്ടു വന്നതിൽ എനിക്ക് സങ്കടമില്ല എന്നാണോ നിങ്ങൾ ഈ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. നമ്മുടെ ശ്യാമ വീട്ടിൽ തനിയെയാണ്, അവളെ വിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. എൻ്റെ സ്ഥാനത്ത് അവളാണ് വീട്ടിലേക്ക് വരുന്നത് എങ്കിൽ നിങ്ങൾക്കത് താങ്ങാൻ പറ്റില്ല, അവൾക്ക് തീരെയും പറ്റില്ല. ശ്യാമ ദീപകിനെ കാണാൻ പോയി എന്ന് സത്യഭാമ സത്യഭാമ അമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കുന്നത് നിങ്ങൾക്കറിയാവുന്നതല്ലേ ഉള്ളൂ. പ്രായത്തിൻ്റെ പല തെറ്റുകളും അവൾ ചെയ്തിട്ടുണ്ട്, അതൊന്നും ഞാൻ ന്യായീകരിക്കുന്നില്ല. എന്നാലും അവളുടെ തെറ്റ് ക്ഷമിച്ച് അവൾക്കൊരു നല്ല ജീവിതം കിട്ടാൻ വേണ്ടിയല്ലേ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്ത് എന്ന് ചോദിക്കുകയാണ്. അതല്ല എന്നുണ്ടെങ്കിൽ കുടുംബശ്രീ ഹോട്ടലിൻ്റെ അടുക്കളയിൽ ഒരു കരിക്കട്ടയെ പോലെ അവൾ ജീവിതം തള്ളി നീക്കണ്ട നീക്കുമെന്ന് ഉറപ്പാണ്. നിങ്ങൾക്കത് അറിയുന്നതല്ലേ? അവൾക്കൊരു ജീവിതം, അവളുടെ ജീവിതത്തിന് വേണ്ടിയാണ് ഞാൻ എൻ്റെ ജീവിതം ഇങ്ങനെ കളഞ്ഞത് എന്ന് പറയാണ്. ഇതേ സമയം ശാരദാമ്മ കരഞ്ഞുകൊണ്ട് മോളെ എന്ന് വിളിക്കുന്നുണ്ട്. എനിക്കാണേൽ ഇതൊക്കെ താങ്ങാനുള്ള കഴിവുണ്ട് അമ്മേ, വിഷ്ണുവേട്ടൻ എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്ക് ഉറപ്പാ. പക്ഷേ അവളുടെ കാര്യം അങ്ങനെയല്ല. എൻ്റെ സ്ഥാനത്ത് അവളാണ് ഈ വീടിൻ്റെ പടി ഇറങ്ങുന്നതെങ്കിൽ അവളുടെ മനസ്സ് തളർന്നു പോവും, അവൾ വല്ല കടും കൈയും ചെയ്തു പോവും. അതുകൊണ്ട് അമ്മ എനിക്കൊരു മറുപടി പറഞ്ഞു തരണം, ഞാനിത് ചെയ്തത് ശരിയല്ലേ? അപ്പൊ മോളെ നിന്റെ ജീവിതമോ, നിനക്കൊരു ജീവിതം വേണ്ടേ എന്ന് ശാരദാമ്മ ചോദിക്കുകയാണ്. അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ലേ നമുക്കൊരാളായിട്ട് ഒരു ജീവിതം ഇല്ല എന്ന്, നമ്മൾ നാല് തൂണുകളാണ് എന്ന്. ശ്യാമയ്ക്കൊരു പ്രശ്നം വന്നാൽ ഞാനല്ലാതെ ആരാണ് ശ്യാമയുടെ കൂടെ നിൽക്കുക? അമ്മ പറ, അമ്മയാണെങ്കിൽ എന്താ ചെയ്യുക?
അമ്മ ചെയ്യേണ്ടത് ഞാൻ ചെയ്തു, അത്രയേ ഉള്ളൂ അമ്മേ, അമ്മ സമാധാനമായി ഇരിക്കുകയെന്ന് പറയാണ്. അമ്മ ചോദിച്ചില്ലേ എൻ്റെ ജീവിതം, എൻ്റെ ജീവിതം എന്താവുമെന്ന്? അങ്ങനെ ഒരു കാര്യത്തിലൊന്നും ഒരു പ്രസക്തിയുമില്ല അമ്മേ. ഞങ്ങൾ മൂന്ന് മക്കൾക്ക് വേണ്ടിയല്ലേ അമ്മ ഇത്രയും നാളും ജീവിച്ചത്. അമ്മയുടെ ജീവിതം എന്തായി എന്ന് തിരിഞ്ഞ് ആരെങ്കിലും ഒന്ന് ചോദിച്ചാൽ അമ്മ എന്ത് ഉത്തരം പറയും? ജീവിതത്തിൻ്റെ കണക്ക് പുസ്തകത്തിൽ എന്ത് ലാഭം അമ്മ കാണിക്കും? എൻ്റെ ജീവിതം പോലെ ആവരുത് മോളെ എന്ന് ശാരദാമ്മ പറയാണ്. അമ്മയ്ക്ക് എന്താ കുറവ്? അമ്മയാണ്, അമ്മയെപ്പോലെ ആവണം എല്ലാ അമ്മമാരും എന്നാ ഞാൻ പറയുന്നത്. അമ്മയ്ക്ക് ഒരു കുറവും ഞങ്ങൾ വരുത്തില്ല. ജീവിതത്തിൽ ജയിച്ച് കാണിച്ചു കൊടുക്കണം അമ്മേ. നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മൾ നാല് പേരും ജയിച്ച് കാണിച്ചു കൊടുക്കണം. തൽക്കാലത്തിന് ഈ ശാലിനി ഒന്ന് തോറ്റുകൊടുത്തു. ഈ പടി ഇറങ്ങേണ്ടി വന്നു. നമ്മൾ ജയിച്ച് കാണിച്ചു കൊടുക്കും ഇവരുടെയൊക്കെ മുൻപിൽ. അമ്മ ഒന്നും പേടിക്കണ്ട, അമ്മ നമുക്ക് തോറ്റു കൊടുക്കാൻ പറ്റില്ല എന്ന് ശാലിനി പറയുകയാണ്. ഇത് കേൾക്കുന്നതും രണ്ടു മക്കളുടെയും കൈ പിടിച്ച് വാ വാടി പോവാ എന്ന് പറഞ്ഞ് ശാരദാമ്മ മക്കളുടെ കൈ പിടിച്ച് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് വളരെ സങ്കടത്തോടു കൂടി നിൽക്കുന്ന വിഷ്ണുവിനെയും സത്യഭാമ അമ്മയെയും അതുപോലെ ശാരദാമ്മയെയും ശാലിനിയെയും ശ്യാമയെയും അതുപോലെ അവിടെയുള്ള എല്ലാവരെയുമാണ് കാണിക്കുന്നത്. എല്ലാവരും വളരെ വിഷമത്തോടു കൂടി തന്നെയാണ് നിൽക്കുന്നത്. ആ സമയത്ത് ഒരു പാട്ടാണ് കേട്ടോ ആ ഒരു കാര്യങ്ങളും വിഷമങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടി അതിൽ കാണിക്കുന്നത്. ആത്മാവിൻ പുസ്തകത്താളിൽ ആ ഒരു പാട്ടാണ് കേട്ടോ. അങ്ങനെ വിഷ്ണുവിനായാലും അതുപോലെ ശാലിനിക്കായാലും പരസ്പരം പിരിഞ്ഞു നിൽക്കാൻ കഴിയാത്ത രീതിയിൽ വളരെ വിഷമത്തോട് കൂടിയിട്ടാണ് അവർ ഇരിക്കുന്നത്. അങ്ങനെ പിറ്റേ ദിവസം കാണിക്കുന്നത് ശാലിനിയെയും വിഷ്ണുവിനെയുമാണ്. അങ്ങനെ ശാലിനി ഇവിടെ ഇരുന്ന് ശാലിനിയുടെ വീട്ടിലിരുന്ന് സംസാരിക്കുന്നത്, നമ്മുടെ വിഷ്ണു അവിടെ ഇരുന്ന് സംസാരിക്കുന്നതും അങ്ങനെ പരസ്പരം കണക്ട് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. Shalini Vishnu I P S എന്നുള്ള ആ ഒരു ബോർഡ് വെച്ചിട്ടാണ് നമ്മളെ വിഷ്ണു ഇങ്ങനെ സംസാരിക്കുന്നത്. ശാലിനി, നമ്മൾ ഒരുമിച്ച് കണ്ട സ്വപ്നമല്ലേടോ, എന്നും നമുക്ക് മാത്രമായൊരു സ്വപ്നം. കണ്ണടച്ചു കഴിഞ്ഞാൽ താനും ഞാനും കാണുന്ന ഒരേ സ്വപ്നം, ഒരേ മനസ്സോടുകൂടി ഒരേ ഹൃദയത്തോടുകൂടി. എന്നിട്ടും തനിക്ക് എങ്ങനെയാടോ എന്നെ വിട്ടു പോവാൻ തോന്നിയേ എന്ന് വിഷ്ണു പറയാണ്. എന്നാൽ ശാലിനി അതിനുള്ള മറുപടി അവിടെ നിന്ന് പറയുകയാണ്. പരസ്പരം അവരെ മനസ്സിലാക്കുന്നുണ്ട് എന്നാണ് ഇതിലൂടെ കാണിക്കുന്നത് കേട്ടോ. വിട്ടുപോയിട്ടില്ല, വിട്ടുപോയിട്ടില്ല വിഷ്ണുവേട്ടാ, ഞാൻ അരികത്ത് തന്നെയുണ്ട്. നമ്മൾ ഒരേ മനസ്സല്ലേ വിഷ്ണുവേട്ടാ. വിഷ്ണുവേട്ടൻ പറയുന്നതൊക്കെ എനിക്ക് കേൾക്കാം. ഇപ്പം എനിക്ക് എന്തൊരു സുഖമാണെന്നറിയോ വിഷ്ണുവേട്ടനെ ഓർത്ത് ഒരുപാട് ഓർക്കാനും ചിന്തിക്കാനും ഒരുപാട് സമയം എനിക്കിപ്പോൾ കിട്ടുന്നുണ്ട്. എങ്കിലും എങ്ങനാടോ ഓരോ നിമിഷവും ഹൃദയം പറഞ്ഞു പോകുന്ന വേദനയുണ്ട്. ശാലിനി, എന്നെ കൊണ്ടിത് താങ്ങാൻ പറ്റില്ല വിഷ്ണുവേട്ടാ. ഓരോ നിമിഷവും ഓരോ യുഗം പോലെയാ. വിഷമം എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എൻ്റെ ജീവനാണ് വിഷ്ണുവേട്ടൻ. ആ ജീവനില്ലാതെ എനിക്കൊരു നിമിഷം പോലും ജീവിക്കാൻ പറ്റില്ല വിഷ്ണുവേട്ടാ എന്ന് പറയാണ് വിഷ്ണു. എല്ലാം ഞാൻ കാരണമല്ലേ, ഞാനല്ലേ എല്ലാ തെറ്റും ചെയ്തതെന്ന് വിഷ്ണു പറയുകയാണ്. എന്നാൽ ശാലിനി പറയുന്നുണ്ട്, വിഷമിക്കേണ്ട വിഷ്ണു ഏട്ടാ, വിധിയാ. ഭൂമിയിലും സ്വർഗത്തിലും ഉള്ള ഭാര്യ ഭാര്യ ഭർത്താക്കന്മാരേക്കാൾ നമ്മൾ സന്തോഷിക്കുന്നത് കണ്ട് അവന് ഒരു കൊരങ്ങനെ പോലെ വിളയാടുകയാ. ഇത് കേൾക്കുന്ന വിഷ്ണു, ചില വിധികൾ മനുഷ്യൻ തിരു മനുഷ്യനെ കൊണ്ട് തിരുത്താൻ പറ്റും എന്ന് പറയുന്നു. എന്നാൽ ശാലിനി, എനിക്ക് ഇതിനെയൊക്കെ വിശ്വാസം കുറഞ്ഞു പോയേ വിഷ്ണു ഏട്ടാ, ഇതിൻ്റെയൊക്കെ വിശ്വാസം എനിക്ക് കുറഞ്ഞു പോയി എന്ന് പറയാണ്. എന്നിട്ട് ശാലിനി ഇങ്ങനെ ഓർക്കാണ്, വിഷ്ണു പണ്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കാണ്. സത്യ അന്ന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ സത്യഭാമയുടെ അടുത്ത് ഇതൊക്കെ പറഞ്ഞ് എൻ്റെ ഭാര്യയ്ക്കില്ലാത്ത ഒരവകാശവും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് പടിയിറങ്ങിപ്പോയതൊക്കെ ശാലിനി ഇങ്ങനെ ആലോചിക്കുകയാണ്. ഇതേ സമയം അങ്ങോട്ടേക്ക് ശാരദാമ്മ കയറി വരികയാണ്. മോളെ, എന്താ മോളെ നീ ഇങ്ങനെ ഇരിക്കുന്നത്? നീ ഇങ്ങനെ ഇരുന്നാൽ എല്ലാം റെഡിയാവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? നമുക്ക് ജീവിക്കണ്ടേ, നീ ഇങ്ങനെ ഇരിക്കല്ലേ എന്ന് പറയാണ്. ഇല്ല അമ്മേ, എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറയാണ്. എന്നിട്ടെന്താ നീ ഇങ്ങനെ ഇരിക്കുന്നത്? നിനക്ക് തോന്നുന്നുണ്ടോ വിഷ്ണു നിന്നെ വിളിക്കാൻ വരില്ല എന്ന് തോന്നുന്നുണ്ടോ? അവൻ വരും, അവൻ നിൻ്റെ അടുത്തോട്ട് വരുമെന്ന് പറയാണ്. അതെനിക്ക് ഉറപ്പാണ് അമ്മേ, ആ വിഷ്ണുവേട്ടൻ വരും, എന്നെ കൊണ്ടുപോകും എന്നൊക്കെ എനിക്ക് ഉറപ്പാണ്. അതെ, വിഷ്ണുവേട്ടൻ വരും. പിന്നെന്താ മോളെ നിനക്കിത്ര വിഷമം, നീ വിഷമിക്കണ്ട എന്ന് പറയാണ്. അപ്പോൾ ശാലിനി പറയുന്നുണ്ട്, അമ്മ എനിക്ക് വിഷമം അതോർത്തിട്ടല്ല, നമ്മുടെ ശ്യാമയെ ഓർത്തിട്ടാണ്. അവൾ ഞാനില്ലാതെ എങ്ങനെ അമ്മ അവിടെ നിൽക്കുക, അവൾക്ക് എനിക്ക് എന്തൊക്കെയോ അങ്ങനെ പറഞ്ഞ് വിഷമിച്ച് നിൽക്കുകയാണ്. അതിനുശേഷം പറയുന്നുണ്ട്, നിനക്ക് തോന്നുന്നുണ്ടോ നിന്നെ നിന്നോടുള്ള സ്നേഹം വിഷ്ണുവിന് കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഏയ് അമ്മ എനിക്ക് അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല, വിഷ്ണുവേട്ടന് എന്നെ ഒരുപാട് ഇഷ്ടമാണ്, എനിക്കറിയാം. ഇനി ഞങ്ങൾക്ക് ഒന്നിക്കാൻ പറ്റിയില്ലെങ്കിലും ഞങ്ങളുടെ ഓർമ്മകളിൽ ഞങ്ങൾ ജീവിക്കുമെന്ന് പറയുകയാണ്. ഇതേ സമയം വിഷ്ണു കാറിൽ നമ്മുടെ ശാലിനിയെ കാണാൻ വേണ്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കാണിക്കുന്നുണ്ട്, ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചില്ലെങ്കിലും ഞങ്ങൾ മനസ്സുകൊണ്ട് ഒരുമിച്ച് തന്നെയാണ് എന്ന് പറയാണ്. ഇനി അങ്ങനെയല്ല, ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റിയില്ലെങ്കിലും ഞാൻ മരിച്ചു കഴിഞ്ഞാലും എൻ്റെ ഓർമ്മയിൽ വിഷ്ണുവേട്ടൻ ജീവിക്കുമെന്നൊക്കെ പറയാണ്. അയ്യോ മോളെ അങ്ങനെയൊന്നും പറയല്ലേ എന്ന് പറയാണ്. അമ്മ ശ്യാമയെ ഓർത്താണ് എനിക്ക് കൂടുതൽ വിഷമം. എന്തിനാ മോളെ സത്യഭാമ അവിടെ കയറ്റിയില്ലേ ശ്യാമേനെ, അപ്പോൾ പിന്നെ പേടിക്കാനൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയല്ല, ഞങ്ങളുടെ രണ്ടു പേരോടും ഇറങ്ങിപ്പോവാനാണ് സത്യഭാമ പറഞ്ഞത്, പക്ഷേ അവളെ മാത്രം അവിടെ നിർത്തി. ഇനി എന്നോടുള്ള ദേഷ്യം പോലും അവളെടുത്ത് കാണിക്കും, അവളോട് പെരുമാറുന്നത് എങ്ങനെയാ ഓർത്ത് എനിക്ക് പേടിയാവുന്നുണ്ട് എന്ന് പറയാണ്. അപ്പോൾ അതൊന്നും കുഴപ്പമുണ്ടാവില്ല മോളെ, വിഷമിക്കല്ലേ എന്നൊക്കെ പറയാണ്. അങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വിഷ്ണു നേരെ ശാലിനിയുടെ വീട്ടിലോട്ട് വണ്ടി ഓടിച്ച് വരുന്നതാണ്. വളരെ സങ്കടത്തോടു കൂടി വിഷമത്തോടു കൂടി കാറിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇതേ സമയം അവിടെ നമ്മുടെ ശാലിനിയും അതേപോലെ ശാരദാമ്മയും നിൽക്കുന്നുണ്ട്. പരസ്പരം കാണുമ്പോൾ ഒരുപാട് സന്തോഷത്തോടു കൂടി ഓടി വരുന്നുണ്ട് നമ്മുടെ ശാലിനി. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് നമ്മുടെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അടുത്ത എപ്പിസോഡ് റിവ്യൂ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അത് ബൈ.